കണ്ണൂർ ഡിസ്ട്രിക്ട് പരിവാർ കിംസ് ശ്രീചന്ദ് ആശുപത്രിയുടെ സഹകരണത്തോടെ ലോക ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. മഹാത്മാ മന്ദിരത്തിൽ നടന്ന പരിപാടി എൻ എസ് എസ് ജില്ലാ കോർഡിനേറ്ററും അസിസ്റ്റന്റ് പ്രൊഫസറുമായ നിതീഷ് കെ പി ഉദ്ഘാടനം ചെയ്തു.
ഓരോ അന്തേവാസിയുടെയും ദുഃഖങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും സാറിന് കൃത്യമായിട്ടറിയാം. സാർ അവിടെ നിന്ന് പടിപടിയായി വളർന്നു. ജീവിതം എന്താണെന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. ഒടുക്കം അദ്ദേഹം പഠിച്ച് പഠിച്ച് അനുഭവ പാഠങ്ങളിലൂടെ അദ്ദേഹം കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിലെ സാമ്പത്തിക ശാസ്ത്രം അധ്യാപകനായി തീർന്നു. അവിടെ കൊണ്ട് പ്രസാദ് മാഷ് നിർത്തിയില്ല. പ്രസാദ് മാഷ് കുട്ടികളോടും രക്ഷിതാക്കളോടും അധ്യാപകരോടും ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്താണെന്നറിയോ? നിങ്ങൾ കഴിച്ചോ എന്നാണ് ചോദിക്കുക. കഴിക്കാൻ ഭക്ഷണമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലെ ഒരു മനുഷ്യന് പൊതുസമൂഹത്തോട് പിന്നെ എന്താണ് ചോദിക്കാൻ പറ്റുക? അവിടെയും കൊണ്ട് പ്രസാദ് മാഷ് നിർത്തിയില്ല. പ്രസാദ് മാഷ് കാലന്വേഷിച്ചു വന്ന ഒരു മനുഷ്യന് ഒരു കാല് വെച്ചു കൊടുക്കുകയല്ല ചെയ്തത്. കണ്ണൂർ ജില്ലയിലെ നൂറ്റി അമ്പത് പേർക്ക് അദ്ദേഹം എൻ എസ് എസ് എന്ന തന്റെ സംഘടനയിലൂടെ കൃത്രിമ കാലും കാലിപ്പറും വെച്ചു കൊടുത്തു. അതിനാലാണ് പ്രസാദ് മാഷിനെ ഈ ഒരു അവാർഡ് തേടി വന്നത്. രണ്ടു വർഷം മുമ്പുള്ള എൻ എസ് എസിന്റെ സംസ്ഥാന അവാർഡ് കൂടി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ട് സംസ്ഥാന അവാർഡ് നേടിയ ഒരു ലളിത മനുഷ്യനാണ് ഈ ഒരു വേദിയിലിരിക്കുന്നത്. പിറകിൽ ലാളിത്യമുള്ള കുറെ അവാർഡ് വാങ്ങിയ മനുഷ്യരും ഇരിക്കുന്നുണ്ട്.
ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ അസോസിയേഷനാണ് കണ്ണൂർ ഡിസ്ട്രിക്ട് പരിവാർ. ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് കിംസ് ശ്രീചന്ദ് ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. മഹാത്മാ മന്ദിരത്തിൽ രാവിലെ പത്ത് മണി മുതൽ ഒരു മണിവരെയായിരുന്നു പരിപാടി നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള സാമൂഹിക നീതി വകുപ്പിന്റെ ഏറ്റവും മികച്ച ഭിന്നശേഷി വ്യക്തിക്കുള്ള പുരസ്കാര ജേതാവും എൻ എസ് എസ് ജില്ലാ കോർഡിനേറ്ററും അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ നിതീഷ് കെ പിയാണ് ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നടത്തിയത്. കിംസ് ശ്രീചന്ദ് ആശുപത്രിയിലെ H O D Paediatric and Senior Consultant Doctor Ashraf മുഖ്യാതിഥിയായി പങ്കെടുത്തു. കണ്ണൂർ ഡിസ്ട്രിക്ട് പരിവാർ ഉപദേശക സമിതി അംഗം ആർ പി വിനോദ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ശ്രീചന്ദ് കണ്ണൂരിലെ paediatrician consultant doctor Sarath, Kannur district Parivar legal adviser advocate Jameel Ahmed, Parivar Kerala advisory board member M P Karunakaran, Kannur district Parivar vice president Sheena Suresh, Kannur district Parivar ജില്ലാ സെക്രട്ടറി ടി ഷബിൻ തുടങ്ങിയവർ സംസാരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി പരിവാറിന്റെ അനുമോദനം കൃഷ്ണമേനോൻ ഗവൺമെന്റ് വുമൺസ് കോളേജിലെ Assistant Professor of Economics Prasad S B, Sivapriya Rajesh, Rinya V K, Sishna Anand, Ajina Raj എന്നിവർ ഏറ്റുവാങ്ങി.
തന്നെ ഞങ്ങളൊക്കെ ശ്രീചന്ദ് ഹോസ്പിറ്റലിനെ ഈ പരിപാടിയുടെ ഭാഗമായി ചേർത്തതിന് ആദ്യമായി നന്ദി പറയുന്നു. ഞാൻ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിലെ കുട്ടികളുടെ ഡോക്ടറാണ്. പതിനെട്ട് വർഷത്തോളം ഗവൺമെന്റ് സർവീസിൽ നിന്നതിന് ശേഷമാണ് ഇപ്പം ലീവ് എടുത്തിട്ട് ഈ കിംസ് ഹോസ്പിറ്റൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഗവൺമെന്റിന്റെ ദോസ്ത് എന്ന പ്രോഗ്രാം നിങ്ങളിൽ പലരും കേട്ടിരിക്കും. ആ പരിപാടിയുടെ ഭാഗമായിട്ട് ഒരുപാട് കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ മൂന്നാം തീയതിയായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഇവിടെ ഇരിക്കുന്നവരെല്ലാം ആ, ഭിന്നശേഷി കുട്ടികളുടെ പാരൻസ് ആണെന്നാണ്. ഈ കഴിഞ്ഞ മൂന്നാം തീയതിയായിരുന്നു നമ്മുടെ ലോക ഡിസബിലിറ്റി ദിനം കഴിഞ്ഞത്. അത് ഇന്റർനാഷണൽ ഡേ ഫോർ ഡിസേബിൾഡ് ആണ്. ഇപ്പം യുണൈറ്റഡ് നേഷൻസിന്റെ ഒക്കെ നേതൃത്വത്തിലാണ് ആ ദിവസം ആചരിക്കപ്പെടുന്നത്. ഈ കൊല്ലത്തെ അതിന്റെ തീം എന്ന് പറയുന്നത് ഇൻക്ലൂസീവ്നെസ് ആണ്. അതായത് ഭിന്നശേഷി കുട്ടികളുടെ ഈ സൊസൈറ്റിയുമായി, നമ്മുടെ സാമൂ സമൂഹവുമായിട്ട്, എനിക്ക് മുമ്പേ സംസാരിച്ച ആ, ശ്രീ ആ, നിതീഷ് കെ പി, ഡോക്ടർ നിതീഷ് കെ പി പറഞ്ഞതുപോലെ ചേർത്ത് പിടിക്കുക, നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമായിട്ട് ഈ കുട്ടികളെയും ഈ ഭിന്നശേഷിക്കാരെയും ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ സമൂഹവും ഭിന്നശേഷി സമൂഹവും പ്രത്യേകിച്ച് അവർക്കൊരു സോഷ്യൽ ഡെവലപ്മെന്റ് ഉണ്ടാവില്ല എന്നുള്ളത് തീർച്ചയാണ്.
City news Kannur.